ദശകം 12.ശ്ലോകം 2. കഷ്ടം പ്രജാസൃജതി മയ്യവനിർനിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂരംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്. കഷ്ടം പ്രജാഃ സൃജതി മയി അവനിഹി നിമഗ്ന. മയി പ്ലസ് അവനിഹി പ്ലസ് നിമഗ്ന, മയി അവനിർനിമഗ്ന. സ്ഥാനം സരോജഭവ കൽപ്പയ തത് പ്രജാനാം. സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം. ഇതി ഏവം ഏഷ, ഇത്യേവമേഷ, ഇതി പ്ലസ് ഏവം പ്ലസ് ഏഷ, ഇത്യേവമേഷ കഥിതോ കഥിതഃ മനുനാ സ്വയംഭൂഃ. ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂഃ അംഭോരുഹാക്ഷ അംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്. ഇതിനകത്ത് മൂന്നാമത്തെ വരിയും നാലാമത്തെ വരിയും കൂടെ ചേർത്ത് പറയുമ്പോൾ സ്വയംഭൂരംഭോരുഹാക്ഷ, സ്വയംഭൂ എന്ന് പറഞ്ഞിട്ട് രംഭോരുഹാക്ഷ എന്ന് പറഞ്ഞ് തുടങ്ങും. അപ്പോൾ സ്വയംഭൂരംഭോരുഹാക്ഷ അല്ലെങ്കിൽ സ്വയംഭൂഹു അംഭോരുഹാക്ഷ, സ്വയംഭൂഹു പ്ലസ് അംഭോരുഹാക്ഷ ആണ് സ്വയംഭൂരംഭോരുഹാക്ഷ. കഷ്ടം പ്രജാസൃജതി മയ്യവനിർനിമഗ്ന സ്ഥാനം സരോജഭവകൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂരംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്. ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഹേ അംഭോരുഹാക്ഷ ഏഷഃ സ്വയംഭൂഹു. ഹേ അല്ലേ, അംഭോരുഹാക്ഷ താമരക്കണ്ണ, ഏഷഃ സ്വയംഭൂഹു ഈ ബ്രഹ്മാവ്, അംഭോരുഹാക്ഷ എന്ന് പറഞ്ഞാൽ അംഭസ്, അംഭസ് എന്ന് പറഞ്ഞാൽ ജലം, രുഹ എന്ന് പറഞ്ഞാൽ തുളച്ചു വരുന്നത്, അംഭോരുഹ എന്ന് പറഞ്ഞാൽ ജലത്തെ തുളച്ചു വരുന്നത്, അംഭസ ജലം, രുഹ എന്ന് പറഞ്ഞാൽ തുളച്ചു വരുന്നത്. അപ്പോൾ അംഭോരുഹാക്ഷ എന്ന് പറഞ്ഞാൽ ആ ജലത്തെ തുളച്ചു വരുന്നത് ആ താമര, ആ താമര അക്ഷഹ എന്ന് പറഞ്ഞാൽ കണ്ണുകൾ, അതുകൊണ്ടാണ് താമരക്കണ്ണ എന്ന് വിളിക്കുന്നത്. മനുന സ്വയംഭുവ മനുവിനാൽ, മനുന എന്ന് പറഞ്ഞാൽ മനുവിനാൽ, സരോജഭവ മയി പ്രജാഹ സൃജതി അവനിഹി നിമഗ്നാ കഷ്ടം. സരോജഭവ ബ്രഹ്മൻ, സരോജഭവ എന്ന് വെച്ചാൽ ബ്രഹ്മാവേ, മയി പ്രജാഹ ഞാൻ പ്രജകളെ, സൃജതി സൃഷ്ടിക്കേ, അവനിഹി ഭൂമി, നിമഗ്നാ കഷ്ടം ഭൂമി വെള്ളത്തിലാണ്ടുപോയിരിക്കുന്നു, കഷ്ടം തന്നെ, ഇനി ഞാൻ എന്താ ചെയ്യുക? അപ്പോൾ ബ്രഹ്മൻ ഞാൻ പ്രജകളെ സൃഷ്ടിക്കേ ഭൂമി വെള്ളത്തിലാണ്ടിരിക്കുന്നു, കഷ്ടം. തത് പ്രജാനാം സ്ഥാനം കൽപ്പയ, അതുകൊണ്ട് ആ പ്രജകൾക്ക് വാസസ്ഥലം ഉണ്ടാക്കി തന്നാലും. ഇതി ഏവം കഥിതഃ തവ പാദയുഗം വ്യചിന്തീത് എന്നിങ്ങനെ പറയപ്പെട്ടവനായിട്ട് അവിടുത്തെ ഇരുചരണങ്ങളും നല്ലവണ്ണം ധ്യാനിച്ചു. ധ്യാനിച്ചതാരാണ്? ബ്രഹ്മാവ്. ആ ബ്രഹ്മാവിനോട് ആരാണ് ചെന്ന് പറഞ്ഞത്? മനുവാണ് ചെന്ന് പറഞ്ഞത്. മനുവാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലയോ വിധാതാവേ, ഞാൻ അങ്ങയുടെ നിയോഗപ്രകാരമാണ് പ്രജാസൃഷ്ടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രജാസൃഷ്ടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭൂമി ജലത്തിൽ മുങ്ങിപ്പോയി. അല്ലയോ പത്മസംഭവ, ജനങ്ങൾക്ക് വസിക്കുവാനായിട്ട് സ്ഥലം കൽപ്പിച്ചു തന്നാലും എന്ന് മനു ബ്രഹ്മാവിനോട് പറയുന്നു. അപ്പോൾ ബ്രഹ്മാവ് എന്ത് പറയുന്നു? അപ്പോൾ എന്ത് ചെയ്തു? അപ്പം ബ്രഹ്മാവ് അങ്ങയുടെ ചരണായുഗങ്ങളെ ധ്യാനിച്ചു. ഭഗവാന്റെ ചരണയുഗങ്ങളെ, യുഗം എന്ന് പറഞ്ഞാൽ രണ്ട് പാദങ്ങളെ, രണ്ട് പാദങ്ങളെയും ധ്യാനിക്കുകയാണ് ചെയ്തത് ബ്രഹ്മാവ്. അപ്പം ധ്യാനം കൊണ്ട് ആ മനസ്സിൽ തെളിഞ്ഞു കണ്ട ഭഗവാനോടാണ് ബ്രഹ്മാവ് ആ മനസ്സാ തന്നെ ആ ദുഃഖം ഉണർത്തിക്കുന്നത്. ഈ അംഭോരുഹാക്ഷ എന്ന് പറയുന്ന ആ ഒരു അത് ആ കണ്ണിൻ്റെ അഴക് മാത്രമല്ല, ആ പ്രസാദവും കാണിക്കുന്നുണ്ട് ഭഗവാന്റെ. അതിൽ നിന്ന് ആ ഭഗവാന്റെ ഒരു പരമ ആ ദയാലുത്വവും തോന്നും. അംഭോരുഹാക്ഷ, താമരക്കണ്ണ എന്നൊക്കെ വിളിക്കുന്ന സമയത്ത് ആ ഭഗവാന്റെ ആ പരമദയാലുവാണെന്നുള്ള ആ ദയാലുത്വവും നമുക്കതങ്ങ് ഫീൽ ചെയ്യണം.
കഷ്ടം പ്രജാസൃജതി മയ്യവനിർനിമഗ്നാ സ്ഥാനം സരോജഭവകൽപ്പയ തത്പ്രജാനാം. ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂരംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്.